യൂറോപ്പിലൊരു ജോലി, ഇത് പലരുടെയും ഒരു സ്വപ്നമാണ്. മുൻപരിചയമൊന്നും ഇല്ലാത്തത് കൊണ്ടും എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ടും താന്നതായതുകൊണ്ടും അപ്ലൈ ചെയ്യാൻ പലരും പേടിക്കുന്നു. ഹായ് ഫ്രണ്ട്സ്, ഞാൻ അഖില ടിബിൻ. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു ഗുഡ് ന്യൂസ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനാണ്. ഇതിനോടകം തന്നെ കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും Italy യിലെ Warehouse ജോലികളുടെ സാധ്യതകളെക്കുറിച്ച്. Italy യിലെ Warehouse ജോബുകളിൽ എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. കമ്പനി തന്നെ ട്രെയിനിങ് നൽകുന്നു. പിന്നെയുള്ളത് സാലറിയുടെ കാര്യമല്ലേ. സാലറി ഒട്ടും മോശമല്ല കേട്ടോ. കെയർ ഹോം ജോബ് പോലെ തന്നെ നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് സാലറി ആയിട്ട് ലഭിക്കും. ഇനി ഓവർ ടൈം ചെയ്താൽ അതിലും കൂടുതൽ. ഇപ്പോൾ Italy യിൽ Warehouse ജോബിന് ഡിമാൻഡ് വളരെ കൂടുതലാണ്. Online shopping, logistic, courier service എല്ലാം ഇതിൽ വരുന്നുണ്ട്. ഇനി ഇതൊരു സീസണൽ ജോബ് മാത്രമായിട്ടല്ല, ഇതിൽ ലോങ് ടൈം കോൺട്രാക്റ്റും വരുന്നുണ്ട്. ഇതുകൂടാതെ സ്ത്രീക്കും പുരുഷനും ഒരേപോലെ ചെയ്യാവുന്ന സെക്യൂർ ആൻഡ് സ്റ്റേബിൾ ആയിട്ടുള്ള ജോലികളാണ് ഇതിലുണ്ടാകുക. ഇതിനെക്കുറിച്ച് ഞാൻ വീഡിയോ രണ്ടായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ വീഡിയോ ആയ പാർട്ട് ഒന്നിൽ ഞാൻ കൊടുത്തിരിക്കുന്നത് Warehouse ജോബ് എന്താണെന്നും അതിൻ്റെ സാലറി സ്കെയില്, മെൻ ആൻഡ് വിമനിന് ഇത് ഒരുപോലെ സ്യൂട്ടാകുന്നതാണോ എന്നുള്ള കാര്യവും, പിന്നെ ഈ ജോലിക്കൊപ്പം നിങ്ങൾക്ക് അക്കോമഡേഷനും ഫുഡ് ഫെസിലിറ്റിയൊക്കെ ഉണ്ടോ, ഇനി ഇതിൻ്റെ കോൺട്രാക്റ്റ് എങ്ങനെയാകും എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ കാണുക. ഇത് നിങ്ങളുടെ യൂറോപ്പ് യാത്രയുടെ ആദ്യത്തെ ചവിട്ടുപടിയാണ്. ഇതിലെ ഓരോ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാൻ. അപ്പോൾ നമുക്ക് കാണാം എന്താണ് Warehouse ജോബുകളെന്ന്. Warehouse ജോബ് എന്ന് പറയുമ്പം തന്നെ പലർക്കും ഓർമ്മ വരിക ലോഡിങ്ങും അൺലോഡിങ്ങും മാത്രമാണ്. എങ്കിൽ അത് കൂടാതെ ഇതിലെ മറ്റു പല കാറ്റഗറികളും കൂടി ഉൾപ്പെടുന്നുണ്ട്. അതിലൊന്നാണ് റിസീവിങ് ഗുഡ്സ്. ഇതിൽ ട്രക്കിൽ നിന്ന് ബോക്സുകൾ അൺലോഡ് ചെയ്യുന്നു. ഒപ്പം തന്നെ അതിൻ്റെ ഡാമേജുകൾ കൂടി ചെക്ക് ചെയ്യണം. ഇനി രണ്ടാമതായിട്ടുള്ളതാണ് സ്റ്റോറിങ് ആൻഡ് ഓർഗനൈസിങ്. ഇതിലൂടെ എത്തുന്ന സാധനങ്ങളെ തരംതിരിച്ചു വയ്ക്കുന്നു. പിന്നെ അതിൻ്റെ ബാർകോഡ് സ്കാൻ ചെയ്യുന്നു. പിന്നെയുള്ളത് പിക്കിംഗ് ആൻഡ് പാക്കിംഗ്. കസ്റ്റമേഴ്സിന് ആവശ്യമുള്ള ഓർഡർ കൃത്യമായി റെഡിയാക്കൽ. അവസാനത്തേത് ഡിസ്പാച്ച്, ട്രക്കിലേക്ക് ലോഡ് ചെയ്ത് അയക്കൽ. ഇനി ഇതിൽ തന്നെ രണ്ട് ടൈപ്പ് വരാറുണ്ട് കേട്ടോ, ലൈറ്റ് ഡ്യൂട്ടി ജോബ്സ് ആയിട്ടും ഹെവി ഡ്യൂട്ടി ജോബ്സ് ആയിട്ടും. ലൈറ്റ് ഡ്യൂട്ടി ജോബ്സിൽ പൊതുവേ വരാറുള്ളത് കോസ്മെറ്റിക്സ്, ക്ലോത്തിങ് ഇങ്ങനെയുള്ളതൊക്കെയാണ്. ഹെവി ഡ്യൂട്ടി ജോബ്സിൽ ഫർണിച്ചർ പോലെ വെയിറ്റ് ഉള്ള സാധനങ്ങളുമായിരിക്കും. അപ്പോൾ ഇങ്ങനെ രണ്ടായിട്ട് ഇതിനെ തരംതിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ഏത് ടൈപ്പ് ജോലിയാണോ സെലക്ട് ചെയ്യുന്നത് അതിനനുസരിച്ച് അതിൻ്റെ പ്രൊസീജിയറിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളും ഉണ്ടാകും. ഇനി നമുക്ക് ഡയറക്റ്റായിട്ട് Warehouse ജോലികളുടെ സാലറിയിലേക്ക് പോകാം.
ഇവിടെ നമ്മൾ സാലറി കാൽക്കുലേറ്റ് ചെയ്യുന്നത് എത്ര മണിക്കൂർ നിങ്ങൾ ജോലി ചെയ്തു എന്നുള്ള തലത്തിലാണ്. അതിൽ തന്നെ സാധാരണ എല്ലായിടത്തും ഉള്ളതുപോലെ തന്നെ ഇതിലും ഫുൾ ടൈം ജോബായിട്ടും വരുന്നുണ്ട്, പാർട്ട് ടൈം ജോബായിട്ടും വരുന്നുണ്ട്. ഇവിടെ ഫുൾ ടൈം ജോബ് എന്ന് പറയുന്നത് മുപ്പത്തെട്ട് മുതൽ നാൽപ്പത് മണിക്കൂറാണ്. ഇനി ഇത് പാർട്ട് ടൈം ആകുമ്പോൾ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് മണിക്കൂറാണ് ഒരാഴ്ചയിൽ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ. ഇനി ഇത് മറ്റെല്ലാ ജോലികളുടേതുപോലെ തന്നെ ഇത് നമുക്ക് മന്ത്ലി പേയ്മെൻ്റ് ആയിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തന്നെയാണ് ഇതിൻ്റെ സാലറി ക്രെഡിറ്റ് ആവുന്നത്. ഇനി നിങ്ങളിവിടെ ആദ്യമായിട്ടൊക്കെ ജോലിക്ക് കയറി, അതും ഫ്രഷറായിട്ട് തന്നെ ജോലിക്ക് കയറുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊരു മണിക്കൂറിന് എട്ട് മുതൽ പത്ത് യൂറോ വരെയാണ് ലഭിക്കുക. ഇതേ സമയം ഈ ഒരു ഫീൽഡിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് പത്ത് മുതൽ പന്ത്രണ്ട് യൂറോ വരെ കിട്ടാം. ഇനി ഇതുകൂടാതെ ഓവർ ടൈം ചെയ്യുമ്പോൾ അങ്ങനെയും എക്സ്ട്രാ സാലറി വരുന്നുണ്ട്. ഇനി ഇത് കൂടാതെ ഞാൻ ഒരു കാര്യം കൂടി എടുത്തു പറയുകയാണ്. Italy യിലെ എല്ലാ Warehouse ജോബുകളും ഒരുപോലെ ആയിരിക്കണം എന്നില്ല കേട്ടോ. അതിലെ ഓരോ സ്ഥലങ്ങളുടെയും പ്രത്യേകത അനുസരിച്ച് ചെറിയ അതിൻ്റെ സിസ്റ്റത്തിലും കാര്യങ്ങളിലൊക്കെ മാറ്റം വരാം. അതുപോലെ തന്നെ അതിൻ്റെ സാലറി സ്കെയിലും മാറ്റം വന്നെന്നിരിക്കാം. ഇപ്പം ഞാനിവിടെ തന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഏകദേശം ഇതിനെക്കുറിച്ചൊരു ധാരണ വരാനുള്ള ഒരു ആവറേജ് സാലറി സ്കെയിലാണ്. ഇതിൽ കൂടുതലും വരാം, കുറവും വരാം. ഇനി ഞാനിവിടെ കൊടുത്തിരുന്ന മന്ത്ലി സാലറി നിങ്ങൾക്കൊരു സ്റ്റാർട്ടിങ് സാലറി ആയിട്ട് മാത്രമാണ് വരിക. പിന്നീട് നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് ഇതിൽ മാറ്റം വരുന്നതുമായിരിക്കും. ഇനി ഈ സാലറി കൂടാതെ കിട്ടുന്ന ബെനിഫിറ്റ്സ് ഞാൻ ഈ വീഡിയോയുടെ എൻഡിങ്ങിൽ ഒരു ചെറിയ ചാർട്ട് പോലെ കൂടി കൊടുത്തേക്കാം. അപ്പോൾ ആ ചാർട്ട് കൂടി എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇനി ഈ Warehouse ജോബുകളെക്കുറിച്ച് എനിക്ക് ഡി എം ആയിട്ട് വന്നിരുന്ന മെയിനായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ അനുയോജ്യമാണോ ഈ ഒരു ജോലി എന്നുള്ളത്. അപ്പോൾ ആ കാര്യങ്ങൾ കൂടി ഞാനൊന്ന് പറഞ്ഞു വയ്ക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ ചെയ്യാൻ പറ്റിയൊരു ജോലിയാണ്, അത് സേഫായിട്ട്. ഇനി ഇതിൽ ഒരു കാര്യം വേണമെങ്കിൽ നമുക്ക് സെലക്റ്റീവായിട്ട് ചെയ്യാം. ഇതിൽ Warehouse ജോബുകളിൽ ലൈറ്റായിട്ടുള്ള ജോബുകൾ വരുന്നത് കൂടുതലും ചൂസ് ചെയ്യുന്നതായിരിക്കും സ്ത്രീകൾക്ക് നല്ലത്. കുറച്ചുകൂടെ ഹെവി വർക്കൊക്കെ നല്ലത് പുരുഷന്മാർക്കായിരിക്കും. ഇതെൻ്റെ ഒരു ഒപ്പീനിയനാണേ. ഇനി ഈ ഒരു ജോലിയുടെ ഇരു കൂട്ടരുടെയും പ്രായപരിധി എന്ന് പറയുന്നത് പതിനെട്ട് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ഇതിൻ്റെ അക്കോമഡേഷനും ഫുഡ് ഫെസിലിറ്റിയും കൂടെ ഒന്ന് അറിഞ്ഞു വരാം. Italy യിലെ ചില സ്ഥാപനങ്ങൾക്ക് അക്കോമഡേഷനും കൂടെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ചിലയിടങ്ങളിൽ അവർ റെൻറ്റ് പേ ചെയ്യുകയായിരിക്കും ചെയ്യുന്നത്. ചിലപ്പോൾ അത് നമുക്കൊരു ഇരുന്നൂറ് മുന്നൂറ് യൂറോയ്ക്കൊക്കെയുള്ള ഷെയർഡ് റൂമൊക്കെ ആയിട്ടായിരിക്കും ചില സ്ഥലങ്ങളിൽ തരിക. ഇനി ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ചിലയിടങ്ങളിൽ ക്യാൻറ്റീൻ ഫെസിലിറ്റി ഉണ്ടാവും. അതല്ലാത്ത സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ലഞ്ച് വൗച്ചറായിരിക്കും തരിക.
ഇനി ഇതുകൂടാതെ ചില വെയർഹൗസുകളിൽ ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റിയും കൂടി ഉണ്ടാവും, അവരുടെ തന്നെ കമ്പനി ബസ്സിൻ്റെ സർവീസൊക്കെ. ഇനി ഈ ഒരു ജോലിയുടെ കോൺട്രാക്റ്റ് എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. ഇത് സീസണൽ കോൺട്രാക്റ്റ് ആയിട്ടും ലോങ് ടൈം കോൺട്രാക്റ്റിലേക്കും വെക്കുന്നുണ്ട്. സീസണലിനകത്ത് വരുന്നത് ആറ് മുതൽ ഒൻപത് മാസം വരെയും, ഇനി ഇത് ലോങ് ടൈമിലേക്കാണ് തരുന്നതെങ്കിൽ ഒരു വർഷം മുതൽ രണ്ട് വർഷം വരെയൊക്കെ ആകാം. ഇനി നിങ്ങളുടെ ഈ ഒരു ജോബ് കോൺട്രാക്റ്റിൽ നിങ്ങളുടെ salary, accommodation, food facility, transportation ഇങ്ങനെ മുതലായ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് Warehouse ജോബിൻ്റെ പാർട്ട് വണ്ണിൽ. ഇനി പാർട്ട് ടൂവിൽ ഏത് ടൈപ്പ് വിസയാണ്, വിസയുടെ ആപ്ലിക്കേഷൻ പ്രോസസ്സ്, ഇതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ, ഇതുകൂടാതെ ഫേക്ക് ആയിട്ടുള്ള ജോബ് ഓഫേഴ്സ് ലെറ്റർ എങ്ങനെ കണ്ടെത്താം, ഇത്രയും കാര്യങ്ങളായിരിക്കും നമ്മൾ പാർട്ട് ടൂവിൽ കാണുക. യൂറോപ്പിൽ കരിയർ ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ എപ്പോഴും സേഫ് ആയിട്ടുള്ള ഇൻഫർമേഷൻ മാത്രം കളക്ട് ചെയ്യുക, അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി ഇതിൻ്റെ പാർട്ട് ടു ആഗ്രഹിക്കുന്നവർ കമൻറ്റിലൂടെ ആ കാര്യം കൂടി ഒന്ന് മെൻഷൻ ചെയ്യുക. ഇനി ഇതുപോലെയുള്ള Italy യുടെ റിയൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ Italy ക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കൂടി ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ജോലിയുടെ മറ്റ് ബെനിഫിറ്റ്സും കൂടി ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒത്തിരി നന്ദി. ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ബൈ.